ആ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളിപ്പോ എവിടെ ചെന്നെത്തിക്കുന്ന അറിയാമോ? നമ്മൾ നേര്യമംഗലം പാലത്തിന്റെ അടുത്ത്, അതായത് സ്വർഗത്തിലേക്കുള്ള കവാടത്തിന്റെ ഫ്രണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നേര്യമംഗലം പാലം കാണണ്ടേ? വാ.
സുഹൃത്തുക്കളെ, ദേ അങ്ങ് ദൂരെ ആർച്ച് പോലെ കാണുന്നുണ്ടോ? അതാണ് നേര്യമംഗലം പാലം. ഈ പാലം കടന്നിട്ട് വേണം നമ്മുടെ കേരളത്തിൻ്റെ കാശ്മീരിലേക്ക് നമുക്ക് പോകാൻ വേണ്ടോ. ഈ പാലമല്ലേ നമുക്ക് അങ്ങോട്ട് പോകുന്ന കാര്യം വളരെ പാടായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ആ നേര്യമംഗലം പാലത്തിലേക്കുള്ള യാത്രാവേളയിലാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. ഈ കുറച്ച് ദൂരം യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് ഈ നേര്യമംഗലം പാലത്തിലേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ. മൂന്നാറിലേക്ക് പോകുന്ന റോഡിൻ്റെ അറ്റകുറ്റപ്പണിയൊക്കെ നടക്കുക. അത് കാരണം ആ റോഡിന് ഭയങ്കര വീതി കുറവാണ്. അത് കാരണം വണ്ടിയൊക്കെ വളരെ സ്ലോയിലേ പോകത്തുള്ളൂ. പിന്നെ ചെറിയ ചാറ്റമഴയൊക്കെ ഉള്ളതുകൊണ്ട് മഞ്ഞ്, ഈ മൂടൽമഞ്ഞുമുണ്ട്. അത് കാരണം നമുക്ക് പതുക്കെ യാത്ര ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും ദേ നമ്മളിപ്പം എത്തിപ്പെടുന്നത് നിങ്ങൾ നോക്കിക്ക്, നമ്മൾ നേര്യമംഗലം പാലത്തിലേക്കുള്ള ആ യാത്രാവേളയിലേക്കാണ്. ആ നേര്യമംഗലം പാലത്തിലോട്ട് നമ്മൾ ദേ കയറാൻ പോവാണ്. ഇത്രയും സുന്ദരമായ ഒരു പാലം പണി കഴിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കറക്റ്റായിട്ട് എനിക്കും അറിയില്ല. പക്ഷെ എന്നാലും ഈ പാലത്തിൻ്റെ അടുത്ത് നിന്നിട്ടേ ആ മുകളിലോട്ട് കാണുന്ന വ്യൂ കണ്ടോ, ഇങ്ങനെ കോടമഞ്ഞ് ഇങ്ങനെ മലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്ന ഒരു വ്യൂ. ഇത്രയും ഇത്രയും എന്താ പറയുന്നത്, ഒരു വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇനി യാത്രാ അനുഭവങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ ഈ പാലം അങ്ങോട്ട് കയറി ഇറങ്ങി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ഫോറസ്റ്റിലേക്ക് കയറുകയാണ് കേട്ടോ. കാടും കാടിൻ്റെ ഭംഗിയും ആ പിന്നെ ചീവീടിൻ്റെ കരച്ചിലും ഒക്കെ കിളികളുടെ സൗണ്ടും വല്ലാത്ത കാടിൻ്റെ പ്രകൃതിയുടെ ഒരു സൗണ്ടുണ്ടല്ലോ, അതൊക്കെ കേട്ട് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. മറ്റു വാഹനങ്ങളുടെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അവിടെ കേൾക്കാൻ പറ്റില്ല. ഇവിടെ കേൾക്കാൻ പറ്റുന്നത് നമ്മുടെ പ്രകൃതിയുടെ, മരങ്ങളുടെ, കിളികളുടെ, മൃഗങ്ങളുടെ ഒക്കെ സൗണ്ടാണ്. ഇതൊക്കെ ആസ്വദിക്കണമെങ്കിലുണ്ടല്ലോ ഈ നേര്യമംഗലം പാലം അങ്ങോട്ട് കവർ ചെയ്യണം. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളൊരു ട്രിപ്പിൻ്റെ ഒരു ഫീലും ആ മലയുടെ കയറ്റവും ഇറക്കവും ഒക്കെ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, ആ അമ്മോ, അതൊക്കെ അത് അത് ശരിക്കും ഒരു യാത്രാഭ്രാന്തന് മാത്രമേ ആസ്വദിക്കാൻ കഴിയുള്ളൂ കേട്ടോ. ചെറിയ ചാറ്റമഴയും നല്ല കോടമഞ്ഞും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അത് പോരാഞ്ഞിട്ട് നമുക്ക് വണ്ടി വളരെ സ്പീഡിൽ ഓടിച്ചു പോകാൻ പറ്റാത്ത ഒരു കണ്ടീഷനുണ്ട്. കാരണം ഈ റോഡിൻ്റെ വർക്ക് തന്നെയാണ് പ്രധാന കാരണം. പിന്നെ നല്ല മഴ ആയതുകൊണ്ട് നല്ല വെള്ളച്ചാട്ടം കാണാം കേട്ടോ. ദേ ഇത് കണ്ടോ, ചെറിയൊരു വെള്ളച്ചാട്ടം.
നമ്മൾ പറഞ്ഞതുപോലെ റോഡിൻ്റെ പണി ഇനി മുകളിലോട്ട് പോകുന്തോറും ഭയങ്കര ധൃതിയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒട്ടും വണ്ടികൾ പോകാൻ പറ്റാത്ത രീതിയിലുള്ള പല ഭാഗങ്ങളുമുണ്ട്. ഒരു ആംബുലൻസ് വന്നിട്ട് അതിനൊക്കെ വഴി ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ കോടമഞ്ഞിറങ്ങി കിടക്കുന്നുണ്ടോ, വണ്ടി എത്ര ലൈറ്റ് ഇട്ടാലും നമുക്ക് ഈ റോഡ് കാണാൻ വയ്യാത്തൊരു സിറ്റുവേഷനാണ്. കണ്ടോ, വരുന്ന വണ്ടികളൊക്കെ ലൈറ്റിട്ട് പാറിയാണ് വരുന്നത്, എന്നാലും നമുക്ക് റോഡ് കാണാൻ പറ്റില്ല. എൻ്റെ പൊന്ന്, ഇത് എങ്ങനെ ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് അവിടം വരെ എത്തി എന്നുള്ളതാണ്. ഞങ്ങൾ അവിടെ എത്തിക്കഴിയുമ്പോഴാണ് നമ്മളതേപ്പറ്റി ആലോചിക്കുന്നത്. കാരണം അത്ര കോടമഞ്ഞായിരുന്നു റോഡ് മൊത്തം, ഭയങ്കര ഒട്ടും കാണാൻ പറ്റില്ല. ഒരു വണ്ടി എതിരെ വരുന്ന വണ്ടിയൊക്കെ തൊട്ടടുത്ത് വന്നതിന് ശേഷം നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്കും നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, അത് അത്ര കോടമഞ്ഞായിരുന്നു. മഞ്ഞും കൊണ്ടിങ്ങനെ മൂടിക്കിടക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു ഞങ്ങൾ ആ രാത്രി. രാത്രി എന്ന് പറഞ്ഞാൽ അധികം രാത്രി ആയിട്ടില്ല, ഒരു എട്ട് മണി പരുവത്തിലായിരുന്നു നമ്മൾ കയറി ചെന്നത്. പക്ഷേ റോഡിലൊന്നും ലൈറ്റ് പോലും കാണാൻ പറ്റില്ലായിരുന്നു. സുഹൃത്തുക്കൾ, അങ്ങനെ ഞങ്ങളിത് ഹോട്ടലിൽ വന്ന് റൂം എടുത്ത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മന്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു മോളെ നമ്മുടെ മൂന്നാർ ട്രിപ്പ്?
പകുതി എത്തിയപ്പോ മൊത്തം കോടമഞ്ഞായിരുന്നു, കാണാൻ പോലും വയ്യ.
അയ്യോ, കാണാൻ പോലും പറ്റിയില്ല കേട്ടോ. പോയ സത്യം അജിമനൊന്നും മിണ്ടാതെ കഴിച്ചോണ്ടിരിക്കും.
വെള്ള പെയിന്റ് അടിച്ച് വെച്ചേക്കുന്നത്.
ഓ എൻ്റെ പൊന്നു മക്കളെ, ഒരു ശകലം റോഡ് പോലും കാണാൻ പറ്റില്ല, അമ്മാതിരി കോടയായിരുന്നു. കിടന്നുറങ്ങാം. ബാക്കി വിശേഷം നാളെ മോർണിംഗ്. Good night.